രാഹുൽ ഗാന്ധി മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന് അന്ത്യോപചാരം അർപ്പിച്ചു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ.സി. വേണുഗോപാൽ, ദേവേന്ദ്ര യാദവ്, ഖാർഗെ എന്നിവരും മറ്റ് നിരവധി പാർട്ടി നേതാക്കളും മുൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ എത്തിയിരുന്നു. നിരവധി നേതാക്കളും വ്യക്തികളും മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ജെ.പി. നദ്ദ എന്നിവർക്കൊപ്പം അന്ത്യോപചാരം അർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വസതിയിലെത്തിയിരുന്നു. ദുഃഖത്തിന്റെ വേളയിൽ അവർ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അനുശോചനവും അറിയിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു ഇന്നലെ രാത്രി 92-ാം വയസ്സിൽ ഡൽഹി എയിംസിൽ വെച്ച് Manmohan Singh ഈ ലോകത്തോട് വിട പറഞ്ഞത്. വീട്ടിൽ വെച്ച് പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ട അദ്ദേഹം ഡൽഹി എയിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 1991-ലെ സാമ്പത്തിക ഉദാരവൽക്കരണ പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ ധനമന്ത്രി എന്ന നിലയിൽ അവതരിപ്പിച്ചതിൽ പ്രശസ്തനായ ഡോക്ടർ സിംഗിന്റെ സംസ്കാരം രാജ്ഘട്ടിന് സമീപം പ്രധാനമന്ത്രിമാരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്ത് നടക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കിതൊരു തീരാ നഷ്ടം തന്നെയാണ്. അവരുടെ അവസാനത്തെ പ്രധാനമന്ത്രിയായിരുന്നു Manmohan Singh. രാഹുൽ ഗാന്ധി അന്ത്യോപചാരം അർപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കഴിഞ്ഞു.
अंदर जाओ।